നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്.
അറവ് മാലിന്യം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട് ഒറ്റപ്പാലത്ത്. ഇറച്ചിക്കടകളിൽ നിന്നും തള്ളുന്ന മാലിന്യങ്ങൾ മൂലം തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ottapalam വെള്ളാട്ടുപടി നഗർ നിവാസികൾ. വീടിന് സമീപത്തെ ഇറച്ചിക്കടകളിൽ നിന്നും തള്ളുന്ന മാലിന്യങ്ങൾ കടിച്ചു വലിക്കാനെത്തുന്ന തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടുകയാണ് ottapalam വെള്ളാട്ടുപടി നഗർ നിവാസികൾ. വളർത്തുമൃഗങ്ങളെ അടക്കം തെരുവ് നായ്ക്കൾ കടിച്ചു കൊല്ലുന്നത് പതിവാകുകയാണ്. തെരുവ് നായ്ക്കളിൽ നിന്നും രക്ഷ നേടാനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ottapalam മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിന് പിറകിൽ താമസിക്കുന്ന വെള്ളാട്ടുപടി നഗർ നിവാസികളാണ് തെരുവ് നായ് ശല്യം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ആടുമാടുകളെ വളർത്തിയാണ് ഈ പ്രദേശത്തെ കുടുംബങ്ങൾ നിത്യജീവിതത്തിന് വരുമാനമാർഗം കണ്ടെത്തുന്നത്. എന്നാൽ തെരുവ് നായ്ക്കളുടെ ശല്യം വളർത്തുമൃഗങ്ങൾക്ക് കൂടി ഭീഷണിയാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് പ്രദേശത്തെ ഒരു വീട്ടിലെ ആടിനെ തെരുവ് നായ്ക്കൾ കടിച്ചു കൊന്നത്. സമാനമായ കാര്യങ്ങൾ തന്നെയാണ് പ്രദേശത്തെ മറ്റു കുടുംബങ്ങൾക്കും പറയാനുള്ളത്. മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഇറച്ചിക്കടയിലെ മാലിന്യങ്ങൾ തള്ളുന്നത് തടയണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. സമീപത്തെ മൃഗാശുപത്രിയിൽ എത്തിച്ച് വന്ധീകരിക്കുന്ന നായ്ക്കളെ കുത്തിവയ്പ് എടുത്തതിനു ശേഷം പ്രദേശത്ത് തന്നെ തുറന്നുവിടുന്നു എന്ന ആരോപണവും പ്രദേശവാസികൾക്ക് പരാതിയുണ്ട്. വിഷയം ബന്ധപ്പെട്ട അധികാരികൾക്ക് രേഖാമൂലം അറിയിക്കുന്നുണ്ടെന്നും നടപടി ഉണ്ടാകുന്നില്ലെന്നും സമീപവാസികൾ പറയുന്നു.
അറവ് മാലിന്യമാണ് പ്രശ്നം മെയിനായിട്ട്. അവർ മുഴുവൻ ഇങ്ങോട്ട് തള്ളുകയാണ്. അത് നായ്ക്കൾ കടിച്ചു കൂട്ടിയിട്ട് ഏ ഭയങ്കര നായ്ക്കളുടെ ശല്യം അതിലും മീതെ. ഏ മുനിസിപ്പൽ കോംപ്ലക്സിൻ്റെ നാല് വശവും വേസ്റ്റാണ്. അത് കാരണം കൊണ്ട് നായ്ക്കളുടെ ശല്യം സഹിക്കാൻ വയ്യ. അതാണ് ഇപ്പോൾ മെയിൻ പ്രശ്നം. മുനിസിപ്പൽ സെക്രട്ടറിക്ക് പരാതി കൊടുത്തിട്ട് യാതൊരുവിധ അന്വേഷണം ഉണ്ടായിട്ടില്ല എത്ര ദിവസമായിട്ടും. ഏ ഇങ്ങനെ ഉത്തരവാദിത്തം ഇല്ലാണ്ടായാൽ എന്താ ചെയ്യുക? അവരൊന്നും ഒന്ന് അന്വേഷിക്കണ്ട, അന്വേഷിച്ചിട്ടില്ല ഇതുവരെ. ഒരുപാട് പേരുടെ സ്ഥലമാണ് അത്. ആരുടെ എന്താണെന്ന് അത് സ്ഥലത്തിന് സ്ഥലത്തിൻ്റെ കാര്യം അറിയില്ല.
ആടിനെ ഞങ്ങളുടെ വലിയൊരു എട്ടായിരം ഉറുപ്പ്യയുടെ വിലയുള്ള ആടാ, അതിനെ കടിച്ചു കൊന്നു. ഇതിന് മുന്നേ ഇതുപോലെ ഒരു ആട്ടിൻകുട്ടീനെ കടിച്ചു കൊന്നു. രണ്ട് പ്രാവശ്യം ഇപ്പം ഇങ്ങനെ ആട് ചാവണു നായ്ക്കൾ കടിച്ചിട്ട്.
എന്തെങ്കിലും പത്ത് ഉറുപ്പ്യ ഉണ്ടാവട്ടെ വെച്ചിട്ടാണ് വളർത്തണത്.
ഇനിയിപ്പോൾ എന്ത് വിശ്വസിച്ചിട്ട് അങ്ങോട്ട് കൂടെ ആൾ നിൽക്കുകയാണ്. ഇപ്പോൾ ആടുകളുടെ പിന്നാലെ നടന്ന് നടക്കുകയാണ്. ഇപ്പോൾ ആൾക്ക് കടി കിട്ടില്ല എന്ന് അറിയാൻ പറ്റില്ലല്ലോ.
അത് മറ്റേ ആട്ടം വന്നപ്പോൾ അവരെ കടിക്കാൻ വന്നു.
അന്ന് അഞ്ചെട്ടെണ്ണാണ് ഒരുമിച്ച് നിന്ന് കടിച്ചത് കണ്ടത് ഞങ്ങൾ ഓടിച്ചെന്നത് നായ.